ഈ വീട് കണ്ടിട്ട് ഒരാൾ വർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുമായിരിക്കും അവരോട് പറയാൻ പോകുന്നത്?
ആ എന്ത് പണി ചെയ്യുന്നോ അതിനുള്ള പൈസ മാത്രമേ അവർ മേടിക്കത്തുള്ളൂ. കൂടുതൽ കൂടുതൽ പറയത്തുമില്ല. അപ്പം ഞാൻ ഒരുപാട് ഇവരെ വിശ്വസിച്ചു. ആ വിശ്വസിച്ചാനുള്ളത് എനിക്ക് തന്നിട്ടുമുണ്ട് അവര്.
Utech Home Solutions ഇന്നത്തെ പാലുകാച്ച ചടങ്ങിന്റെ ഹൗസ് ഓണറിനോട് വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു Utech Home Solutions വർക്കിനെ പറ്റി? കുറെ ആളുകൾ പറയുന്നുണ്ട് ഞങ്ങളിത് പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് നല്ല അഭിപ്രായം എന്ന്. ഇപ്പൊ പിടിച്ച പിടിയാലെ വീഡിയോയുടെ മുമ്പിൽ നിൽക്കത്തില്ല നമ്മൾ ഞാൻ പിടിച്ചു പിടിച്ച് കൊണ്ടുവന്നതാണ്. അന്നേരം നല്ലതാണേലും ചീത്തയാണേലും ഓപ്പണായിട്ട് തന്നെ പറയാം.
നല്ലതാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അവിടോട്ടൊന്ന് നോക്കി പറയണേ. ആ
ഒത്തിരി ഇഷ്ടമാ. പിന്നെ ഇവരോട് എല്ലാ ആൾക്കാരോടും നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് അവര് ഇടപെടുന്ന രീതികളും നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളോട് അതിന് മറുപടി പറയും. ചേട്ടൻ അഥവാ എന്തെങ്കിലും എടുക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓഫീസിൽ വിളിക്കും. അവർ കൃത്യമായിട്ട് നമുക്ക് മറുപടികൾ പറഞ്ഞു തരും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി, കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ ഇതുപോലെ പ്രതീക്ഷിച്ചതേ ഇല്ല. ഇപ്പൊ എല്ലാരും വന്ന് പറയുന്നത് ഞങ്ങൾ എന്തായിരുന്നു ഇങ്ങനെ ആകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല.
അല്ല, നമ്മള് നമ്മുടെ വർക്ക് ചെയ്യിപ്പിക്കുന്ന നിങ്ങളുടെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാക്കകത്ത് കണ്ടിട്ടായിരിക്കുമല്ലോ Utech Home Solutions സമീപിക്കുന്നത്.
ആ
അന്നേരം സമീപിച്ചത് കൊണ്ട് നഷ്ടമായെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നഷ്ടമായിട്ടേ ഇല്ല. അപ്പൊ ആദ്യമൊക്കെ എല്ലാരും പറയും ഇത് എന്ത് ഇങ്ങനെ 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 നോക്കും. പക്ഷെ ഫിനിഷ് ചെയ്ത് വന്നപ്പോ എല്ലാരും അപ്പുറം ഇപ്പുറം ഒക്കെ നിന്ന് പറയും നല്ല രസമുണ്ട്, ഇവരുടെ പണി നല്ലതാണ്, നല്ല ഭംഗിയായിട്ടാ ചെയ്തിരിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ ഉള്ളവരെല്ലാം. ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചതേ ഉള്ളൂ, അപ്പുറത്തുനിന്ന് ഒരു ചേച്ചിയും ചേട്ടായും കൂടെ ചോദിച്ചു എങ്ങനെയുണ്ട്. അവർക്ക് ഒത്തിരി ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാ.
നമ്മുടെ എടത്വാലെ ആദ്യത്തെ സൈറ്റാണ്. ഇവിടെ എന്ന് വെച്ചാൽ സ്ഥലപരിമിതികളുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, കുറെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ പറഞ്ഞ സമയത്ത് നമുക്ക് തീർത്തു തരാൻ സാധിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഞങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ തീർത്ത് തന്നു.
ഇവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് തന്നെ വെച്ചിട്ടുള്ള
ആ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് തീരുവോ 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 എന്ന് ഇങ്ങനെ ഇത് ഇപ്പോഴെങ്ങാനും തീരുവോ, കാരണം ജൂണൊക്കെ ആകുമ്പോ മഴയും ബുദ്ധിമുട്ടും ഒക്കെ ആകുമ്പോ നമുക്ക് ഇങ്ങോട്ട് മാറാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര.
മൂന്ന് ദിവസം മുമ്പ് നമുക്ക് മൊത്തം തീർത്ത് ഞാൻ തന്നു.
ആ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വർക്കേഴ്സിനെ പറ്റി പിന്നെ
ആ എനിക്ക് നല്ല അഭിപ്രായം എല്ലാരെയും പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷം, എല്ലാരെയും ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്, ഒത്തിരി സന്തോഷം.
എന്നുവെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിനേക്കാളും ഭംഗിയായിട്ട് നമ്മൾ ത്രീ ഡി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അവരോട് അവരോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംശയമുണ്ട് ചേട്ടാ ഇങ്ങനാണോ ചെയ്യുന്നത് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും അവര്. ഈ ഇന്നതായ ഇന്ന രീതിയിലാ വരുന്നതെന്ന് നമുക്കത് കൃത്യമായിട്ട് അവര് പറഞ്ഞു തരും.
അതുപോലെ തന്നെ നമ്മൾ ത്രീ ഡി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
നമ്മുടെ മേളത്തെ ഞാൻ ഇപ്പൊ വീഡിയോക്കകത്ത് ഞാൻ ഇപ്പൊ മറ്റേ അല്ലാതെ വീഡിയോ എടുക്കുന്നതിനകത്ത് ഞാൻ പ്രത്യേകം ഇപ്പൊ പറഞ്ഞ് ആ സിറ്റ് ഔട്ട് എന്റെ നിർബന്ധ പ്രകാരം എടുക്കുന്നതാണ്
ആന്നാന്നോ അതിങ്ങനെ ഒരു കട്ട് ചെയ്ത് നിർത്തിയ ഒരു ഇതായിരുന്നു. പിന്നെ ചേട്ടൻ എന്നോടുത്ത് വന്ന് പറഞ്ഞു അതില്ലെങ്കിൽ വൃത്തികേടാ, അത് വെള്ളം എല്ലാം അകത്തോട്ട് വരും, അതുകൊണ്ട് നമുക്കത് ചെയ്യാന്ന് പറഞ്ഞോണ്ട് ചേട്ടന്റെ നിർബന്ധത്തിൽ അത് ചെയ്തതാ.
ചെയ്തപ്പോ എങ്ങനെയുണ്ട്?
ചിലപ്പോ ഒത്തിരി സന്തോഷം. അത് കാണുമ്പോഴത്തേക്കിന് ആ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വ്യൂ കാണുമ്പോഴത്തേന് ഒരുപാട് എല്ലാവരും പറയുന്ന അതുള്ളത് കൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയും. ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയ പോലെ ഒരു ഫീല് വരും. അത് ഒരു ഭ-
അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വ്യൂ തന്നെ ത്രീ ഡി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും അതിന്റെ ടെക്സ്റ്റ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ത്രീ ഡി ആ
അതുകൂടെ വന്നപ്പോ എങ്ങനെയുണ്ട്? ഞാനിപ്പോ ഈയിടെ അഞ്ചു ദിവസം മുമ്പാണ് വന്നിട്ട് ഞാൻ പറഞ്ഞത്
മുമ്പ് വന്ന് ചെയ്തത് അത് രസമുണ്ട്. നമ്മൾ അകത്തോട്ട് കേറി വരുന്നതും.
ആ യേശു ക്രിസ്തുവിനെ വെച്ചേക്കുന്നത് ബ്ലാക്ക് ബ്ലാക്ക് ചെയ്താല്
ആ ആ ഞാനപ്പോ ചോദിച്ചു ബ്ലാക്ക് ആണോ, ഈ ബ്ലാക്ക് ആയി എങ്ങനെ ഉണ്ടാവും? പിന്നെ അവര് തന്നെ നമുക്ക് പറഞ്ഞത് ഇത് ഉണങ്ങട്ടെ ഉണങ്ങട്ടെ ഉണങ്ങുമ്പോ അത്
അല്ല, അത് എന്റെ അടുത്തും നമ്മുടെ സൂപ്പർവൈസർ വന്നിട്ട് പറഞ്ഞ് ബ്ലാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ഇതായിട്ട് വരുമോ എന്ന് കുറെ സംശയം. പക്ഷെ
അതേ പുറത്ത് നിന്ന് നോക്കുമ്പോ നമുക്കൊരു ബ്ലാക്ക് എന്നൊരു ഫീലും ഉണ്ട്. അത് അകത്ത് കയറി ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേനുള്ള ആ ബ്ലൂവും ആ ബ്ലാക്ക് കൂടെ ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആ പെയിന്റിങ് എല്ലാം കൂടെ ആകുമ്പോ ഒരുപാട് അത് സൂപ്പറാ.
ഗ്രീനും എല്ലാം കൂടെ ഒരു കയറി വരുമ്പോഴത്തേക്ക് അതെങ്ങനെയുണ്ട് സംഭവം ചെയ്തപ്പോ എങ്ങനെയുണ്ട്?
അത് നല്ല
പിന്നെ അതുപോലെ കബോണിന്റെ കളേഴ്സ് ആയാലും നിങ്ങൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ആണ്, അതെന്റെ ഇഷ്ടത്തിനാ.
പിന്നെ ടൈലായാലും ടൈലിന്റെ സെലക്ഷൻ പൊന്നു തന്നെ പറയുന്നുണ്ട് വെടിക്കെട്ടായിട്ട്. എങ്ങനെയുണ്ട് ടൈലായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ വിട്ട് തന്നെ
ആ ടൈല് എന്റെ ഇഷ്ടത്തിന് തന്നെ എടുത്തു. കബോർഡും അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. അത് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഞങ്ങളത് ആ എല്ലാം കളറ് നമ്മൾ സെലക്ട് ചെയ്തു.
റൂമിലെ കളേഴ്സ് ആയാലും.
കബോർഡിന്റെ കളറ്, ആ കബോർഡ് ചെയ്യാൻ വന്ന ആൾക്കാര്, അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ ആൾക്കാരും ഇവരുടെ പണിക്കാരെ എല്ലാരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മളുടെ വീട്ടിലെ ഒരാൾക്കാരെ പോലെ നമുക്ക് അവരെ
അല്ല, ഒരു ദിവസം വന്നപ്പോ ചോദിച്ചു അയൽക്കാരൊക്കെ പറയും ഇവിടെ പെയിന്റർമാർ അറി ഉണ്ടോ എന്ന് പോലും അറിയുന്നില്ലല്ലോ.
ആ പണിക്കാർ ഇതിനകത്ത് ഉണ്ടോന്ന് ഒരു മനുഷ്യർക്ക് അറിയത്തേ ഇല്ല. ഇവര് വാവക്കത്തില്ല, അങ്ങനെ ഒച്ചയെടുത്തുള്ള സംസാരങ്ങളൊന്നുമില്ല. എല്ലാരും ചോദിക്കുന്നത് ഇവിടെ പണി നടക്കുന്നുണ്ടോന്നാ ചോദിക്കുന്ന ആൾക്കാര്.
പിന്നെ അതുപോലെ നമ്മുടെ ഇന്റർലോക്ക് കട്ട ഇവിടെ ആദ്യമായിട്ടാണ് അത് ചെയ്തപ്പോ പലരും പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം.
ആ ആണ് ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ സൈഡ് പില്ലർ വന്നിട്ട് ഇത് ബലമാണോ, ഇത് എങ്ങനെ ആവും, ഇതിന്റെ ഇടയിൽ സിമെന്റ് ഇടണോ? അപ്പൊ ഞങ്ങള് പറയും ആ, അത് സിമെന്റ് ഒന്നും ഇടണ്ട, ഇത് ഫുള്ള് ആയി കഴിയുമ്പോ നമുക്ക് ആ, നല്ല ഇതായിട്ട് കിട്ടുമെന്ന് എപ്പോഴും.
അല്ല, ഇതിനകത്ത് ഇപ്പൊ സിമെന്റ് ബ്രിക്കിനകത്ത് നിങ്ങൾ സിമെന്റ് ബ്രിക്കിനകത്തല്ലേ താമസം അല്ലേ?
അതെ,
ഉം.
ഇതിനകത്ത് കയറിയപ്പോൾ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇത് ഫസ്റ്റ് ടൈമാ കാണുന്നത്.
ആ ആ
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഇവിടെ എല്ലാവർക്കും സംശയമാ ഈ കട്ട എങ്ങനത്തെ, ഇത് എവിടുന്ന് കൊണ്ടുവന്ന.
അല്ല, ഇതിനകത്ത് കയറുമ്പോൾ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല, അതിനാണ് മെയിൻ്റെ ഒരു
ആ അതെ അതെ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ചേച്ചി, എന്റെ ചേച്ചി ചെയ്തു.
ആ
അപ്പം പുള്ളിക്കാരുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ വന്നു ചോദിച്ചു, ഇത് തേക്കുവോ എന്നാ ഞാൻ ഫസ്റ്റ് ചോദിച്ച ചോദ്യം.
ആ എൻ്റെ അടുത്ത് ചോദിച്ചു, പലവട്ടം ചോദിച്ചു, തേക്കോ പോളിഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
തേക്കാൻ
ആ ഇത് തേ- എല്ലാരും എന്നോട് ചോ- അപ്പൊ ഓരോരുത്തർ ഇങ്ങനെ വന്ന് അന്വേഷിക്കും, ഈ കട്ട എവിടുന്ന് കിട്ടിയത്, ഇത് നിങ്ങ നിങ്ങളെ എങ്ങനെ എനിക്ക് പരിചയമായെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. എല്ലാരും ചോദിക്കും ഇത് എവിടെ നിന്ന് ആരായതെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും mavelikara ഉള്ളവരാ. അപ്പം എങ്ങനെ അവരെ പരിചയപ്പെടും? ഞാൻ പറയും അത് വീഡിയോ കണ്ട് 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 നമ്മള് അങ്ങനെ ഒത്തിരി ഇഷ്ടം അവര് ചെയ്ത വീടുകൾ ഒത്തിരി.
മിക്ക ആളുകളും നമ്മൾ ലോങ്ങിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ചിലർക്കൊരു വിശ്വാസം വരാൻ ചാൻസ് കുറവാണ്. നമ്മൾ ദൂരെ നിന്ന് വരുന്നത് നമുക്കൊരു പരിചയമില്ല.
ആ പരിചയക്കുറവിന്റെ പ്രശ്നമേ ഇല്ല.
പക്ഷെ
ഇവര് വരുമ്പോഴേ നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെ പണിക്കാരെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ അവരിൽ നിന്ന് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരത്തേ.
ഇന്നിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നെന്ന് പറഞ്ഞില്ലേ, വീട് കണ്ടിട്ട് എന്ത് തോന്നി?
വീട് കണ്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാര്യം നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ആള് കണ്ടു കഴിഞ്ഞപ്പോ ഫസ്റ്റ് എന്റെ അടുത്താ പറയുന്നത്, എടി ഇങ്ങനെ ഒരു ഇതുണ്ട്, നീ ഒന്ന് തിരക്കണേന്ന് പറഞ്ഞു.
ആ
ഞാനാണ് അന്വേഷിച്ചത്, ഞാനാണ് പറഞ്ഞത്, കുഴപ്പമില്ല. പിന്നെ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ ഓഫീസിൽ വന്നു. വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇവരുടെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചേട്ടൻ പുറത്താണ്. അപ്പൊ ആൾ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതുപോലെ തന്നെ അച്ചാച്ചൻ പുറത്തായി എപ്പോ വിളിച്ചാലും ചേട്ടൻ അന്നേരം ഇപ്പൊ ഫോൺ എടുക്കും. അത് കൃത്യമായിട്ട് നമ്മൾക്ക് എന്തോ സംശയം എന്ന്
ആ ഒരു
സംശയമുള്ള കാര്യങ്ങൾ.
ചോദിച്ചാൽ അച്ചാച്ചൻ സംശയം ചോദിക്കത്തുള്ളൂ. ആ സംശയം ചോദിക്കും, കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും, അപ്പൊ തന്നെ ഫോൺ ചെയ്യും.
അതിന്റെ ഒരു വലിയ സപ്പോർട്ടിങ് ടീം നിങ്ങളുടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാര്യം ആള് എന്തെങ്കിലും ടെൻഷൻ അടിച്ചെന്ന് എന്നെ വിളിച്ചിട്ട് പറയാം, ശരി ഉല്ലാസേട്ടനെ വിളിക്കാം. ഫസ്റ്റ് പറയുന്നത് ഞാൻ ഉല്ലാസേട്ടനെ വിളിച്ച് ചോദിക്കട്ടെ.
ആ
കാര്യം അവിടെ നിന്ന് കറക്റ്റ് റെസ്പോൺസ് വരുന്നോണ്ടാണ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് നിങ്ങളെ വിളിക്കാനുള്ള ഒരു ധൈര്യം വരുന്നത്.
പിന്നെ എല്ലാ വീട്ടുകാരെ പോലെ നമുക്കൊരു സംശയം എടുത്ത് തീരുവോ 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 എന്നൊരു സംശയം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നത്, തീരുവോ അല്ലെങ്കിൽ ആൾക്കാർ വന്നിട്ട് എന്തു പറയും. ആ ഇപ്പം നമ്മളോട് കുറ്റം പറഞ്ഞ ആൾക്കാരെല്ലാം പറയുന്ന ആ അങ്ങനെ ചെയ്തത് നല്ലതായി, ഇങ്ങനെ ചെയ്തത് നല്ലതായി, ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇല്ല, ഞാൻ വർക്ക് എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെന്ത് പറഞ്ഞാലും അതിലോട്ട് ചിന്തിക്കാനോ.
ആ ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഒത്തിരി ടെൻഷനാ. അപ്പൊ എന്നോട് പറയും ആ അങ്ങനല്ല, പലരും പല അഭിപ്രായങ്ങളാ, അപ്പം നമ്മളുടേതായ രീതിയിൽ നമ്മൾ പൊക്കോണം, അപ്പൊ ഒരു പ്രശ്നവും വരത്തില്ലെന്ന് പറയാ.
ഇന്നലെ ഞാൻ ഇതിന്റെ സ്റ്റാറ്റസ് എടുത്ത് ഫോട്ടോ എടുത്ത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ മുതൽ എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, ഇത് എവിടാണ് ചെയ്തത്, ആരാണ് ചെയ്തത്. കാര്യം
എല്ലാരും ചോദിക്കുന്ന ആരാ ചെയ്തത്, നല്ല നല്ലതായിട്ട് അവര് ചെയ്തത്.
ഞങ്ങളുടെ പപ്പയുടെ ബ്രദർ ഇന്നലെ വന്നപ്പോ പുള്ളിക്കാരൻ അവിടുന്ന് ദൂരെ നിന്ന് മാറി കൊള്ളാം കൊച്ചേ, ഡിസൈൻ കൊള്ളാം, ഈ ഒരു ഈ ഡയലോഗ്
അല്ല നിങ്ങളുടെ ഡിസൈൻ അവർക്ക് നല്ല ഡിസൈൻ സെൻസ് ഉള്ള ആൾക്കാരാ.
ഈ സ്ട്രക്ചർ വർക്കും നല്ലതായിട്ട് ഇപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ തന്നെ ചെയ്തു ചെയ്തതാണ്.
അതിപ്പോ ചെയ്താൽ ഞങ്ങള് ജസ്റ്റ് പെയിന്റേ ഉള്ളായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞാൻ പറഞ്ഞു, വന്നിട്ട് ഞാൻ പറഞ്ഞ ടെസ്റ്റ് ചെയ്തെങ്കിലേ
ആ, ഈ ചേട്ടൻ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു അന്നേരം.
നിങ്ങളെ ഇവരുടെ സപ്പോർട്ട് ഭയങ്കര ഇതാണ്.
ലുക്കാവുള്ളെന്ന് പറഞ്ഞു.
കാര്യം അവര് പെരുമാറുന്നാണേലും ഇപ്പൊ ഞാൻ ഡെയിലി വരാറില്ലെങ്കിൽ പോലും വല്ലപ്പോഴും വരുന്നേ. അന്ന് കാണുമ്പോഴത്തെ ചേട്ടന്മാരൊക്കെ എനിക്കും പറഞ്ഞറിയാം, പറഞ്ഞറിയാം.
പരിചയമായി.
നമ്മൾ വന്ന് കാണുമ്പോ ഇങ്ങനെ പേരെടുത്ത് പറയും, ഇങ്ങനെ പെയിന്റിങ്ങിൽ ഇന്ന ചേട്ടനുണ്ട്, ഇവിടെ ടൈലടിക്കാൻ ഇന്ന ചേട്ടൻ, ഇത് പറയുമ്പോ നമുക്കറിയാലോ നിങ്ങൾ തരുന്ന സപ്പോർട്ട് എത്രമാത്രമാണ്.
അല്ല ഓരോരുത്തരെയും നമ്മളിങ്ങനെ പറയും ഇന്ന ചേട്ടനാ ഇന്നടത്താവാണ് ഇന്ന അപ്പം
നമ്മൾ എപ്പോക്സി ചെയ്തിട്ടില്ല. പാലുകാഴ്ച ഇവർ നിർബന്ധമായിരുന്നു ചെയ്യണം, ഞാൻ ചെയ്യത്തില്ല, പാലുകാഴ്ച കഴിഞ്ഞ് ചെയ്യത്തുള്ളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആദ്യം പറഞ്ഞു, പക്ഷെ അങ്ങനെ ചെയ്തില്ലേലും നമുക്കത് ഫീൽ ചെയ്യത്തില്ല, ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തില്ല ആ രീതിയിൽ തന്നെ. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞപ്പം വൃത്തിയാക്കിയിട്ടിട്ടാണ് പോയത്.
ആ പെയിന്റിങ്ങുകാര് ഫുള്ള് അവരെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം തുടച്ചിട്ടൊക്കെ പോയത്. പിന്നെ എല്ലാ വീട്ടിലെയും പോലെ തന്നെ എത്ര അവര് ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇച്ചിരി ഇച്ചിരി പൊടികൾ കാണും, അത് നമ്മൾ തന്നെ താനെ അത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
എല്ലാം കൊണ്ട് Utech Home
അല്ല നമുക്ക് ഒരുപാട് എന്തായിരുന്നു ഒത്തിരി ചെയ്യേണ്ടി ആവശ്യം വന്നിട്ടില്ല. ക്ലീനിങ് തൂക്കുക ഒന്ന് റെഡിയാക്കുക അത്രേ ഉള്ളൂ.
നമ്മുടെ Utech Home സൊല്യൂഷൻസിനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു സന്തോഷം തന്നെയാണല്ലോ.
ആ ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.
അത് ഞങ്ങൾക്ക് നമുക്ക്
ഞാൻ ഫ്രണ്ട് വശത്ത് അങ്ങനെ കെട്ടി വെച്ചു. അപ്പൊ എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു, എനിക്ക് വണ്ടി എങ്ങനെ കയറ്റാൻ പറ്റും, വണ്ടി എങ്ങനെ കയറ്റാൻ. പിന്നെ ചേട്ടൻ വന്നിട്ട് അത് സ്ലോപ്പ് ഇട്ട് വന്നിട്ട് വണ്ടി ഇനിയും കയറ്റി ഉറക്കം എന്തെങ്കിലും ചെയ്യും.
ഇല്ല, മതിലവിടെ കെട്ടി വെച്ചിട്ട് തേക്കുന്നില്ലെന്ന് പറഞ്ഞ ആളാ.
ആ അത് ഞാൻ കെട്ടി തേക്കുന്നില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഇവര് നമ്മളെ ഇങ്ങനെ ചെയ്ത് ചെയ്യുന്നു പറയുമ്പോ നമ്മൾ ഓർക്കും അയ്യോ ഒത്തിരി പൈസ ആവുമല്ലോ, അത് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് ഓർക്കും. പക്ഷെ ഫുള്ള് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഓർക്കും അയ്യോ അന്ന് പറഞ്ഞപ്പോ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നേനെ, ആൾക്കാർ പറയും ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചേനെ.
പിന്നെ നമ്മുടെ എഗ്രിമെന്റിലല്ലാതെ കബോർഡ് വർക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൊത്തത്തിൽ പുട്ടിയിട്ട് അതൊക്കെയുള്ളല്ലോ എക്സ്ട്രാ വന്നിട്ടുള്ളത്.
ആ അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മുടെ എഗ്രിമെന്റിനേക്കാളും കൂടുതൽ ഇത്ര രൂപ എനിക്ക് വേണമെന്നുള്ള രീതി വല്ലോ
ഇല്ലില്ല, ആ ഒരു പ്രശ്നമേ ഇല്ല. ഇവർക്ക് ഇവര് നമ്മുടെ കയ്യിന്ന് ഒരുപാട് പൈസ മേടിക്കത്തില്ല. അവരെന്ത് പണി ചെയ്യുന്നു അതിന്റെ പൈസ മാത്രമേ അവര് മേടിക്കത്തുള്ളൂ.
നമ്മളൊരു തവണ പറയുന്നുണ്ട്, ആ തവണയൊന്നുമല്ല, അതിനേക്കാളും കൂടുതൽ.
തവണയൊന്നുമില്ല, ആ തവണയൊന്നുമല്ല. അവരിപ്പം രണ്ടുപേരെ വരുന്നെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ അഞ്ചോ ആറോ ലക്ഷം രൂപ മേടിച്ചങ്ങ് കയ്യിൽ വെച്ചേക്ക്. ഇത് പിന്നെ ആ ഒരു പരിപാടിയില്ല. അവരെന്ത് ചെയ്യുന്നോ അതിനുള്ള പൈസ മാത്രമേ അവർ മേടിക്കത്തുള്ളൂ. അതിനകത്ത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒത്തിരി പേര് എന്നോട് പറഞ്ഞു അതിന് അഞ്ചാറ് ലക്ഷം രൂപ കയ്യിൽ മേടിച്ചു വെച്ചിരിക്കുക. അപ്പം അമ്മ ഞങ്ങൾക്കൊരു റിലേഷനുള്ള ഒരാള് അവര് പൈസ മേടിച്ച് കയ്യിൽ വെച്ചിരിക്കുക. പക്ഷെ അത് കഴിഞ്ഞു കൊണ്ടുവന്ന് തടിയൊക്കെ കൊണ്ടുവന്നപ്പോ ഇങ്ങനെ പൊട്ടി കീറിയിട്ട് അവരുടെ കഥ ഒക്കെ അവർക്ക് ഇപ്പോഴും സങ്കടമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോഴും എന്നോട് പറഞ്ഞു അത് അവർക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ഇവരെ വിശ്വസിച്ചു. ആ വിശ്വസിച്ചാനുള്ളത് എനിക്ക് തന്നിട്ടുമുണ്ട് അവര്. എനിക്ക് സന്തോഷം.
അതല്ല, നമ്മളിപ്പോ ലാസ്റ്റ് പേയ്മെന്റ് ആയാലും എനിക്ക് കുറച്ച് നേരത്തെ തന്നു, ഫുള്ള് തീർത്ത് തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം പോലും ഞാൻ എന്താ പറഞ്ഞേ, ഇപ്പൊ എല്ലാ ഇപ്പൊ ഈ പറഞ്ഞ കൂട്ടാണ് മിക്കയിടത്തും കോൺട്രാക്ടർമാർ കൂടുതൽ പൈസ മേടിച്ചിട്ട് പോകും, എന്നിട്ട് പണി ചെയ്യത്തില്ല. ഞങ്ങൾ പക്ഷെ ആ പണി ചെയ്യുന്ന
ആ പണി ചെയ് ഇവരെന്ത് പണിക്ക് വരുന്ന അന്നേരം ഉള്ള പൈസ മാത്രമേ മേടിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ അയ്യോ ഞാൻ കൂടുതൽ കൊടുത്തിട്ട് ഇനി എന്തോ ചെയ്യും അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. ആ എന്ത് പണി ചെയ്യുന്നോ അതിനുള്ള പൈസ മാത്രമേ അവർ മേടിക്കത്തുള്ളൂ. കൂടുതൽ കൂടുതൽ പറയത്തുമില്ല. എനിക്ക് തോന്നുന്നു നമുക്ക് മനസ്സുകൊണ്ടൊരു സന്തോഷമാ, ആ ഇത്രേ ഉള്ളല്ലോ അത് നമുക്ക് പതുക്കെ കൊടുക്കാം എന്ന്. അപ്പം നമ്മൾ ചിന്തിക്കുന്നുണ്ട് നമുക്ക് വേറെ വേറെ കാര്യങ്ങൾ ചെയ്യാനും ഒരു സന്തോഷമാ.
അല്ല, ഇവിടെ പൈസ വെച്ചിട്ട് തന്നെ കുറെ വിളിച്ചിട്ടുണ്ട്.
ആ ആ ഞാൻ പൈസ വെച്ചിട്ട് വിളിക്കും, പൈസ ഇവിടെ ഇരിപ്പുണ്ട് വരുന്നില്ലേ വരുന്നില്ലേ ചോദിക്കുമ്പോ പറയും ഞാൻ വരാം വരാം.
പൈസ മേടിച്ചിട്ട്
എന്നിട്ട് ആളെ കാണത്തേ ഇല്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിക്കും പൈസ വേണ്ടേ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറയും. അത്രേ ഉള്ളൂ.
നമ്മൾ ലാസ്റ്റ് ഒരു കാര്യം നമ്മുടെ Utech Home സൊല്യൂഷൻസിനെ പറ്റി, അതായത് ഈ വീട് കണ്ടിട്ട് ഒരാൾ വർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുമായിരിക്കും അവരോട് പറയാൻ പോകുന്നത്?
ഞങ്ങൾ പറയും കൊടുക്കണം. കാരണം നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ അവർ നമ്മളോട് പറഞ്ഞ് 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 തരും. ചില കോൺട്രാക്ടർമാരോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സത്യത്തിൽ അറിയത്തില്ല എന്തോ പറഞ്ഞു തരണമെന്ന്. ഇത് പിന്നെ അങ്ങനെയൊന്നും ഇല്ല, നമ്മളോട് ഇങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞു തരും. പിന്നെ എല്ലാം വീട് വെക്കുന്നവരെ പോലെ നമുക്ക് ടെൻഷനായി ഇത് തീരുവോ. പക്ഷെ പിന്നെ നമ്മൾ വിളിച്ചോണ്ടിരിക്കണം, ചേട്ടാ ഇന്ന് പണിക്കാർ വരുവോ ഇന്ന് പണിക്കാർ വരുവോ എന്ന് ചോദിച്ചോണ്ടിരിക്കണം. പക്ഷെ ആൾക്കാരെ ഒന്ന് റെഡിയാക്കി തരും. എനിക്ക് ഒരുപാട് സന്തോഷമാണ്.
സാറ്റിസ്ഫൈഡ് ആണ് യൂടെക്കിലെ വർക്ക്.
ആ ഓക്കെ, അത് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
Okay, thank you.